Hello friends, welcome back to my channel. അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി ഇറച്ചി ചോറുണ്ടാക്കിയാലോ. ഇപ്പോൾ കുറേ ആളുകൾ റെസ്റ്റോറൻറ്റിലേക്കൊക്കെ ഈ ഇറച്ചിച്ചോറ് കഴിക്കാൻ വേണ്ടി പോകുന്നതായിട്ട് നമ്മൾ കാണാം. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും ഈ ഇറച്ചിച്ചോറിൻ്റെ പുതിയ സ്പോട്ടുകൾ വന്നിട്ടുണ്ടെന്നുള്ള മെസ്സേജുകൾ കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഇറച്ചിച്ചോറ് നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണ്. അപ്പോൾ അതിനാദ്യം തന്നെ നമുക്ക് ബീഫ് വേവിക്കണം. ബീഫ് വേവിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 3 സവാള നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വഴണ്ട് വരണം. അപ്പോൾ സവാള വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു 3 table spoon red chilli powder, normal red chilli പൗഡറാണ്. അതുപോലെ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ആഡ് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ ഒരു 1.5 ടീസ്പൂൺ ഗരം മസാലയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു അര മുക്കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു പൊടികളെല്ലാം കരിഞ്ഞു പോവും.
ഇങ്ങനെ ചൂടാക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ സവാള തക്കാളി എല്ലാം ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പം ആ കൂടെ ഇട്ട് ചൂടാക്കിയാലും മതി. പക്ഷേ ഇത് കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ സവാള വഴണ്ടി വരുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും സാധനങ്ങൾ അരച്ച് ചേർക്കുക. അതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് കൂടിയാലും കുഴപ്പമില്ല. പച്ചമുളക് എരിവിനനുസരിച്ച് എടുക്കുക. വെളുത്തുള്ളിയൊക്കെ എത്ര കൂടുന്നോ അത്രയും ടേസ്റ്റ് നമ്മുടെ കറിക്ക് ഉണ്ടാവും. പ്രത്യേകിച്ച് നോൺ വെജിൽ ഈ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ എത്ര കൂടുന്നോ അത്രയും ടേസ്റ്റ് ഉണ്ടാവും. അത് നമ്മൾ ഈ സവാള വഴറ്റി നിൽക്കുന്നതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അത് നന്നായിട്ട് അതിൻ്റെ ആ ഒരു റോ സ്മെല്ല് പോകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് മനസ്സിലാവും അതിൻ്റെ ആ ഒരു പച്ചമണം പോകുമ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു സ്മെല്ല് മാറുന്നത് നമുക്ക് മനസ്സിലാവും. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറ്റി നമ്മളൊന്ന് വഴറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ ഏകദേശം ഒരു മീഡിയം തീയിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനകത്തേക്ക് നല്ല പഴുത്ത തക്കാളി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ 1.5 തക്കാളിയാണ് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. തക്കാളി ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തക്കാളി നന്നായിട്ട് ഉടയാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് കയ്യിൽ നിറച്ച് കറിവേപ്പിലയും കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തക്കാളി നന്നായിട്ട് ഉടയണം. ഉടഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ആ നമ്മൾ ചൂടാക്കി വെച്ചേക്കുന്ന മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഓൾറെഡി റോസ്റ്റ് ചെയ്തേക്കുന്ന കാരണം കൊണ്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി ക്ലീനാക്കി വെച്ചിട്ടുള്ള ബീഫ് ആഡ് ചെയ്ത് കൊടുക്കുക. ബീഫ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ബീഫിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് അരി വേവിക്കുമ്പോൾ ഈ ബീഫ് വേവിച്ച വെള്ളം നമ്മൾ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ ഒരു 1.5 ഗ്ലാസ് വെള്ളം ഞാൻ ഈ ബീഫ് വേവാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ആ മസാലയെല്ലാം ബീഫിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് ഇതിനകത്തേക്ക് ഒഴിച്ച് വെച്ചേക്കുന്നത്. കാരണം നമ്മൾ ഓൾറെഡി നമുക്ക് ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങും. പിന്നെ നമുക്കിതിൻ്റെ ഗ്രേവി നമുക്ക് അരി വേവിക്കാൻ വേണ്ടി ആവശ്യമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് ഒരു 1.25 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുക്കർ അടച്ച് വെച്ചിട്ട് നമ്മൾ എത്ര വിസിലാണ്, ഇപ്പം 5 വിസിലാണ് ബീഫ് വേവിക്കാൻ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ 4 വിസിലാവുമ്പോൾ ഓഫ് ചെയ്യുക. ഒരു വിസിൽ കുറച്ച് വെച്ചിട്ട് നമ്മൾ ഓഫ് ചെയ്യുക. കാരണം നമ്മളിത് ഓൾറെഡി അരിയുടെ കൂടെ ഇട്ട് ഒന്നും കൂടെ വേവിക്കുന്നത് കൊണ്ട് അപ്പോൾ കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു വിസിൽ കുറച്ച് ഓഫ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ബീഫ് ഇതിൽ നിന്ന് നമ്മൾ ബീഫിൻ്റെ കഷ്ണങ്ങൾ മാത്രം നമ്മൾ ഇതിൽ നിന്ന് കോരി മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഈ സ്റ്റോക്ക് നമുക്ക് അല്ലെങ്കിൽ ആ മസാലയൊക്കെ ഉള്ള വെള്ളം നമുക്ക് റൈസ് വേവിക്കാൻ വേണ്ടി ആവശ്യമുണ്ട്. അപ്പോൾ അതൊരു കപ്പിൽ അളന്നിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കുക്കറിലേക്ക് അരി വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിലേക്ക് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കുക. കറുവപ്പട്ട, ഗ്രാമ്പു, പെരുംജീരകം ഇതെല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ട് പെരുംജീരകം ജസ്റ്റ് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഒരു സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 2 ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. 2 ഗ്ലാസ് അരിക്ക് 3.5 ഗ്ലാസ് വെള്ളമാണ് ടോട്ടൽ വേണ്ടത്. അപ്പോൾ ആ വെള്ളം ഞാൻ ഈ ചിക്കൻ്റെ ഗ്രേവിയും ഇതും കൂടെ അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ 1.5 ഗ്ലാസ് ബീഫിൻ്റെ ഗ്രേവിയും 2.5 ഗ്ലാസ് നോർമൽ വെള്ളമാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബീഫിൻ്റെ ഗ്രേവി മാറ്റി വെച്ചത്. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ബീഫിൽ കുറച്ചും കൂടെ വെള്ളം കൂടുതൽ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതനുസരിച്ച് ബീഫിൻ്റെ ഗ്രേവി എത്ര ഗ്ലാസ് ഉണ്ടോ അതിൻ്റെ ബാക്കി നമ്മൾ നോർമൽ വെള്ളം എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ ഗ്രേവി ആഡ് ചെയ്ത് കൊടുക്കുക. ഗ്രേവിയിൽ തന്നെ കിടന്ന റൈസ് വേവുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ അളന്നെടുത്ത് വെക്കാൻ പറയണം. നമുക്കിത് ബീഫ് മാറ്റി വെക്കാണ്ട് അങ്ങനെ തന്നെ വേണമെങ്കിൽ ഇടായിരുന്നു. പക്ഷെ നമുക്കപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കിട്ടില്ലാത്തതുകൊണ്ടാണ് നമ്മളത് ബീഫ് കഷ്ണം കോരി മാറ്റിയിട്ട് നമ്മളിത് ഈ വെള്ളം അളന്ന് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സവാളയൊക്കെ വേവിച്ചിട്ട് അതിനകത്തേക്ക് നമ്മൾ ഈ വെള്ളവും ബീഫിൻ്റെ ഗ്രേവിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് അതിൽ ഇതുപോലെ തള വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കഴുകി വെച്ചേക്കുന്ന അരി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ജീരകശാല അരിയാണ് എടുത്തേക്കുന്നത്. അരി ഇട്ട് കൊടുത്തിട്ട് അരി അത് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ബീഫും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് നോക്കുക. ഉപ്പ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കയ്യിൽ നിറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് കുക്കറിൻ്റെ ലിഡ് ഇട്ട് വെച്ച് ഒരൊറ്റ വിസിലടുപ്പിച്ചെടുത്താൽ മതി. ബീഫും വെമ്പും, കാരണം ബീഫ് ഓൾറെഡി കുറച്ച് ഒരു മുക്കാൽ ഭാഗം വെന്താണ് ഇരിക്കണത്. അപ്പോൾ ബീഫും വെന്തോളും റൈസും വെന്തോളും. കണ്ടോ? അപ്പോൾ നമ്മുടെ irachi chor റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതിന് നല്ലൊരു ട്രെൻഡാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഗസ്റ്റൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ നമുക്കൊരു ദിവസം വെറൈറ്റി ആയിട്ട് കഴിക്കാൻ നോക്കുകയാണെങ്കിൽ വലിയ പാടൊന്നുമില്ല. ബീഫിൻ്റെ കറി ഉണ്ടാക്കുമ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ അത്ര വലിയ പാടൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത എല്ലാവരും സബ്സ്ക്രൈബ്.